എക്സ്പോർട്ടിങ് കമ്പനിക്കാർ അവർ പറയുന്ന കൂട്ടാണ്. അവർക്ക് റവയും അരിപ്പൊടിയും കൂടെ വേണം. അങ്ങനെയും ചെയ്തു.
കുമ്പളപ്പം ഉണ്ടാക്കുന്നത് ഏകദേശം രണ്ട് വർഷത്തോളമായി. ആദ്യം ഇവിടെ ലോക്കൽ കടകളിലെ സെയിലുള്ളായിരുന്നു.
ആ, ഇതാ വരട്ടി വെച്ചിരിക്കുന്നത്.
വാട്ടി വെച്ചേക്കുന്നത്.
അതിന് തലേദിവസം വരട്ടി വെക്കുമോ?
ഇത് തലേദിവസം വരെ
തലേദിവസം വരട്ടി വെക്കും. എന്നിട്ട് ഇത് നമ്മൾ സൂക്ഷിച്ച് വെക്കും അല്ലേ?
ഇത് സൂക്ഷിച്ചു വെക്കുകയില്ല.
ഇങ്ങനെ കട്ട് ചെയ്തേ നമ്മൾ എടുക്കുകയുള്ളൂ.
ആ, നമ്മളിപ്പോൾ നിൽക്കുന്നത് Neeloor പ്രൊഡ്യൂസിങ് കമ്പനിയുടെ ഈ കുമ്പളപ്പം ഉണ്ടാക്കുന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഈ നമുക്കറിയാം, ഇന്ന് ലോകപ്രശസ്തമായ കുമ്പളപ്പം നമ്മുടെ Neeloor പ്രൊഡ്യൂസർ കമ്പനിയാണ് ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഇതിൻ്റെ പ്രവർത്തകരോട് ചോദിക്കാം. ഇതിൻ്റെ അക്കൗണ്ടൻ്റായ സൗമ്യയോട് തന്നെ നമുക്ക് ചോദിക്കാം, വിശദമായിട്ട് ചോദിക്കാം. ഇത് എന്നാണ് നിങ്ങളിത് പ്രവർത്തനം ആരംഭിച്ചത്, ഈ കുമ്പളപ്പം ഉണ്ടാക്കുന്നത്?
കുമ്പളപ്പം ഉണ്ടാക്കുന്നത് ഏകദേശം രണ്ട് വർഷത്തോളമായി. ആദ്യം ഇവിടെ ലോക്കൽ കടകളിലെ സെയിലുള്ളായിരുന്നു. ഇപ്പം വിദേശത്തേക്ക് വരെ കയറ്റി വിടുന്നുണ്ട്.
ഇരുപത്തഞ്ചുണ്ടോടി?
അത് ഓരോ ഏജൻസികൾ നമുക്കിങ്ങനെ ഓർഡർ തരും, അതിനനുസരിച്ച് നമ്മൾ കുമ്പളപ്പം ചെയ്തു കൊടുക്കും.
ഇത് പതിനഞ്ചാണ്. ഇരുപത്തഞ്ച് ഇനിയുണ്ടല്ലോ.
ഇപ്പം ദിവസം എത്ര കുമ്പളപ്പം വരെ കൊടു ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്?
ദിവസം സാധാരണ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ കുമ്പളുണ്ടാക്കുന്നുണ്ട്,
വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി വിടുന്നുണ്ടോ?
കയറ്റി വിടുന്നുണ്ട്. കയറ്റി വിടുന്ന നമ്മൾ ഡയറക്റ്റ് അല്ല,
വിടുന്നുണ്ട്.
ഈ ബൗണ്ടറി ഇവിടെ
ഓരോ ഏജൻസികൾക്ക് കൈമാറി വിദേശ രാജ്യങ്ങളിലേക്ക്
അവരാ കൊണ്ടുപോകുന്നല്ലേ? ഈ കമ്പനി തുടങ്ങിയിട്ട് എത്ര വർഷമായി
കമ്പനി രണ്ടായിരത്തി പതിനാറിലാണ് ആരംഭിച്ചത്.
ആരംഭിച്ചതാ?
അന്ന് ചക്ക കപ്പയൊക്കെ മാത്രം പ്രോസസ്സ് ചെയ്യുന്ന ഒരു യൂണിറ്റ് ആയിരുന്നു. ഇപ്പം അതിനേക്കാളുപരി എല്ലാ ദിവസവും വർക്ക് നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും കുമ്പിളുണ്ടാക്കുന്നുണ്ട്. ഡേ നൈറ്റും വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഓർഡർ അനുസരിച്ച് എവിടേക്ക് വേണേലും സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാറുണ്ട്.
ദിവസം എത്ര എണ്ണം നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ട്?
ഇപ്പം നമ്മൾ സ്ഥിരം രാവിലെ രണ്ടായിരത്തി രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറോളം പോകുന്നുണ്ട്. പിന്നെ എക്സ്പോർട്ടിങ് കമ്പനിക്കാർ ചിലപ്പോൾ അവരുടെ ഓർഡർ അനുസരിച്ച് ഇരുപതായിരിക്കും, മുപ്പതായിരിക്കും, അങ്ങനെ മുപ്പതിനായിരം അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
മുപ്പതിനായിരം ഒക്കെ വരുന്നുണ്ട് അല്ലേ? ആ, എത്ര വേണമെങ്കിലും എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
അതിപ്പോൾ നമ്മൾ പല ദിവസം കൊണ്ട് ചെയ്ത് കൊടുക്കും. ആ, എത്ര വേണേലും ചെയ്തു.
എത്ര ഷിഫ്റ്റ് ഉണ്ട് ഇവിടെ?
രണ്ട്.
രണ്ട് ഷിഫ്റ്റായിട്ട് ചെയ്യുന്നത്. ഒരു ഷിഫ്റ്റ് എപ്പോഴാണ് തുടങ്ങുന്നത്?
ഒരു ഷിഫ്റ്റ് രാവിലെ ഏഴരയ്ക്ക് തുടങ്ങും. പിന്നെ അടുത്ത ഷിഫ്റ്റ് രാത്രി ഒമ്പതരയ്ക്ക് തുടങ്ങും.
ഒമ്പതരയ്ക്ക് തുടങ്ങും. ഇവിടെ എത്ര സ്റ്റാഫുണ്ട്?
ഞങ്ങൾ മൊത്തം സ്ഥിരമായിട്ട് ഒമ്പത് പേരുണ്ട്.
ഒൻപത് പേര്.
അല്ലാതെ പീസ് വർക്കിന് വേണ്ടിയിട്ട് പത്തും അമ്പത് പേര് ചിലപ്പോൾ വരും.
അൻപത് പേരോളം വിളിക്കും അല്ലേ?
ആ, അത്രയും വരുന്നുണ്ട്.
അത് തൂക്കം നോക്കിയാണ് ചെയ്യുന്നത്?
ആ, തൂക്കം നോക്കി.
ഒരു ഒരെണ്ണം എത്ര ഗ്രാമാ?
എൺപത്തഞ്ച് എൺപത്തഞ്ച് തൊണ്ണൂറ്.
എൺപത്തഞ്ച് ഗ്രാം.
ഒരു രൂപയ്ക്ക് നമ്മൾ മേടിച്ചിട്ട് ഇത് മൊത്തം ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് എക്സ്പോർട്ടിങ് വിടാൻ പറ്റുള്ളൂ.
മൊ ഉവ്വ,
സൈഡെല്ലാം കട്ട് ചെയ്ത് ഈ ഞെടുപ്പെല്ലാം കളഞ്ഞ് ഇങ്ങനെ കട്ട് ചെയ്തേ നമ്മൾ എടുക്കുകയുള്ളൂ.
എടുക്കുള്ളൂ.
ആ, കേടുഭാഗം തുള പറ്റിയല്ല.
അത് കേടുഭാഗമെല്ലാം മാറ്റും അല്ലേ?
പിന്നെ അതിൻ്റെ അകത്ത് കറകളായിട്ടിരിക്കുന്ന ഭാഗമെല്ലാം നമ്മൾ കളയണം.
കളഞ്ഞ് ആ കളഞ്ഞിട്ടാ.
ആ ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മളത് അ- അപ്പത്തിന് വേണ്ടി മാറ്റും അല്ലേ?
ആ ആ ഈ പുറം നല്ല കേടൊന്നും ഇല്ലാതെ നന്നായിട്ടിരിക്കണം, എന്നാലേ എക്സ്പോർട്ടിങ്ങിന് വിടാൻ പറ്റുള്ളൂ.
ഈ എടനേല എന്നാ വിലയ്ക്കാണ് നിങ്ങൾ വാങ്ങിക്കുന്നത്?
നമ്മൾ മുഴുത്ത ഇലയാണെങ്കിൽ ഒരു രൂപ കൊടുക്കും.
ചക്ക സൂക്ഷിച്ച് വെക്കാനുള്ള സംവിധാനം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
നമ്മൾ പൾപ്പാക്കി എടുത്ത് ഫ്രീസറിൽ സൂക്ഷിക്കും.
എത്രയ്ക്കായി ചക്ക ഇവിടെ വാങ്ങിക്കുന്നത്?
അത് ചക്ക വാങ്ങിക്കുന്ന എന്ന് വെച്ചാൽ നമ്മളത് റേറ്റ് സീസൺ അനുസരിച്ചാണ്.
സീസൺ അനുസരിച്ച്
ചക്ക കുറവായിരിക്കും വില കൂടുതലായിരിക്കും. സീസൺ ചക്കയുടെ സീസൺ ആയി കഴിയുമ്പോൾ വില താഴും.
വില താഴെ പോകും. ആ, കുറച്ചുള്ള സമയത്ത് കൂടുതൽ വില കൊടുക്കും അല്ലേ?
ആ
ചേട്ടൻ ഞങ്ങളുടെ
ആ ഇല അങ്ങ് മാറ്റിയിട്ടോടെ.
ഇതേത് പ്രദേശത്തുള്ള ചക്കയാ?
ഇതിവിടെ തന്നെ Neeloor.
Neeloor തന്നെ അല്ലേ? ഒരു കർഷകൻ്റെ ആണോ അല്ലെങ്കിൽ പലരുടെയാണോ? അല്ലെങ്കിൽ പലരുടെ? ആ, ഈ നമ്മുടെ ചക്ക നിങ്ങളെങ്ങനെയാണ് ശേഖരിക്കുന്നത്?
ഞങ്ങള് ഇങ്ങനെ ഓരോ വീടുകളിൽ ചെന്നിട്ട് അവരോട് ചോദിക്കും.
ആ ആ, ചോദിച്ച് ത- അല്ലേ?
ആ, ഇപ്പൊ ചക്കയ്ക്ക് എത്ര രൂപ ഒക്കെ ആണെങ്കിൽ ഞങ്ങൾ എടുത്തോളാം.
അപ്പം എടുത്തോളാന്ന് പറഞ്ഞ്.
മിക്കവാറും മണ്ടയിലൊക്കെ ആയിരിക്കുമല്ലോ.
ആ, ഇത് ക- കയറി ഇടണമെങ്കിൽ പാടല്ലേ?
എന്നെങ്കിൽ പാടാണ്. അതെല്ലാം ജാസ്തി പൈസ ഇവർക്ക് ചെറിയ പൈസക്കൊന്നും ഇവര് കയറി പറ്റില്ല.
ആ, കയറിയില്ല. ആ, പായ്മാരെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അത് പണ്ടൊക്കെയാ.
പണ്ടൊക്കെ കയറുമായിരുന്നു.
പിന്നെ ഇതെന്നാന്ന് വെച്ചാൽ നമ്മൾ ഇവരെ വേറെ ഒന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കാണിച്ചു കൊടുത്താൽ
ആ, അവർ കയറി പൊക്കോളും.
അവർ കയറി അവർ നമുക്ക് കളക്ട് ചെയ്ത് കൊണ്ട്. ഇപ്പോൾ വേറെ എല്ലാവരോടൊക്കെയാണെങ്കിൽ നമ്മൾ വരാമോ എന്നൊക്കെ ചോദിക്കണം.
ആ, അതുപോലെ ഏണിയൊന്നും ആവശ്യമില്ല അല്ലേ?
അതല്ല, ഇനി വേണ്ട, ഇനി വേണ്ട.
ഏണി വേണ്ട. ഇപ്പം ഈ നമ്മുടെ ഈ Neeloor പ്രൊഡ്യൂസിങ് കമ്പനി ഇവിടെ ആ, ചേട്ടൻ വർഷങ്ങളായിട്ട് പരിചയം ഉണ്ടായിരിക്കും അല്ലേ? ഇപ്പം ഇവിടുന്ന് ഉണ്ടാക്കുന്ന കുമ്പളപ്പം എങ്ങനെ എങ്ങനെയുണ്ട്?
നല്ല കുമ്പളം ഞാൻ കൊണ്ടുപോകാറുണ്ട്.
നമ്മൾ നല്ല കുമ്പളപ്പം അല്ലേ?
എന്നോട് ആൾക്കാർ പറയാറുണ്ട്.
ആ, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ പറയാറുണ്ട്.
ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാനിങ്ങനെ ഇവിടുന്ന് മേടിച്ചോണ്ട് പോകും. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് കൊടുക്കും. ഞങ്ങൾ കൊടുക്കണേ, ഞങ്ങൾ നിങ്ങൾ കൊണ്ടുപോകുന്ന സാധനത്തിന് ഞങ്ങൾ ഇന്ന സ്ഥലത്ത് കൊണ്ട് കൊടുക്കുമ്പോൾ അവരിത് കുമ്പളപ്പാക്കി തന്നെന്ന് പറയും. അപ്പോൾ അവർ കഴിച്ചു കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്, വരുമ്പോൾ മേടിച്ചോണ്ട് പോരെ എന്നൊക്കെ ഞങ്ങളോട് പറയും.
ആ, അതുകൊണ്ട് എന്ന് പറഞ്ഞു വിടാം. നിങ്ങൾ കർഷകർക്ക് ചക്ക കൊടുക്കാനുണ്ടെങ്കിൽ നിങ്ങളെ എങ്ങനെ ബന്ധപ്പെടണം? ഫോണിൽ ബന്ധപ്പെട്ടാൽ മതിയോ?
ആ ഫോണിൽ
ഫോണിൽ ബന്ധപ്പെട്ടാൽ മതി. ആ, എന്നാ വില? വില നമുക്ക് പറയാൻ പറ്റും പറ്റത്തില്ല അല്ലേ?
അത് പറ്റത്തില്ല.
പറ്റത്തില്ല. ആ സീസൺ അനുസരിച്ച് വില മാറിക്കൊണ്ടിരിക്കും.
സീസൺ അനുസരിച്ച് വില മാറിക്കൊണ്ടിരിക്കും.
ഈ ഏ, ഇതിനകത്ത് എത്ര കുമ്പളപ്പാ സാധാരണ ഒറ്റ ട്രിപ്പിന് വെക്കുന്നത്?
ഇതിനകത്ത് ഒരു ആയിരത്തി അഞ്ഞൂറോളം കൊടുക്കും.
ആയിരത്തഞ്ഞൂറ് വെക്കാം അല്ലേ?
ഇത് മൂന്ന് തട്ട
മൂന്ന് തട്ട. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എത്ര സമയം വേണം ഇത് ആവിയിടും?
ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ.
മതി ചേർക്കുന്നതിനകത്ത്.
ആ ചക്കയുടെ പഴുപ്പെടുത്തിട്ട് നമ്മൾ വര നന്നായിട്ട് വരട്ടി അതിൻ്റെ അകത്ത് ശർക്കര, തേങ്ങ, വെള്ളം ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ വരട്ടി നന്നായിട്ട് വരട്ടി തലേദിവസം വെക്കുന്നു. പിറ്റേ ദിവസം വന്ന് പൊടിയിട്ട് ഏലക്ക, ജീരകം ചേർത്ത് കുഴച്ചുണ്ടാവും.
ആ, ഈ പൾപ്പിനകത്ത് ഇതുപോലെ ആക്കിയതിന് ശേഷമാണ് അല്ലേ?
ആ, ഇതാണ് പഴുപ്പ് നമ്മുടെ. നമ്മളിത് ഇതാണ് വരട്ടി വെച്ചേക്കുന്ന സാധനം, വരട്ടി വെച്ചേക്കുന്നത്.
ആ, ഇതാ വരട്ടി വെച്ചിരിക്കുന്നത്. അതിന് തലേദിവസം വരട്ടി വെക്കുമോ?
ഇത് തലേദിവസം വരട്ടി
തലേദിവസം വരട്ടി വെക്കും. എന്നിട്ട് ഇത് നമ്മൾ സൂക്ഷിച്ചും വെക്കും അല്ലേ?
ഇത് സൂക്ഷിച്ച് വെക്കുകയില്ല. ഇത് നമ്മൾ ഇന്ന് ഇതിപ്പോൾ ഇന്നത്തെ കൊണ്ട് നമ്മളിത് മൊത്തം തീർക്കും.
വെക്കുകയില്ല, തീർക്കും.
നാളത്തേക്കുള്ള ഉച്ച കഴിയുമ്പോൾ ചെയ്ത് വെക്കും.
ആ, വൈ കഴിഞ്ഞിട്ട് രാവിലെ വന്ന്
വന്ന് എന്നിട്ട് ഇതുണ്ടാക്കി ഇത് ആറിയിട്ടേ നമുക്ക് പൊടിയിടാൻ പറ്റത്തുള്ളൂ,
പറ്റത്തുള്ളൂ. ഇത് ആറണം അല്ലേ?
അല്ലെങ്കിൽ പൊടി വെന്ത് പോകും.
ആ, ഇതാണോ നമ്മൾ കുമ്പിളിലേക്ക് ആക്കുന്നത്?
കുമ്പിളിലേക്കാണ്.
ഇപ്പം ഇതിനകത്ത് ഈ പൾപ്പിന് കൂടെ എന്തൊക്കെയാണ് ചേർക്കുന്നത് ഇതിൽ?
ഇതിൻ്റെ അകത്ത് റവ, റവയും ഏലക്കായും ജീരകവും.
റവയും ജീരകവും ചേർക്കും.
ഇത് റവയും കൊണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എക്സ്പോർട്ടിങ് കമ്പനിക്കാർ അവർ പറയുന്ന കൂട്ടാണ്, അവർക്ക് റവയും അരിപ്പൊടിയും കൂടെ വേണം, അങ്ങനെയും ചെയ്തു. നമ്മുടെ പാലാ തൊടുപുഴ എല്ലായിടത്തേക്കും ഉണ്ട്.
ആ, എല്ലാ കടകളിലും തന്നെയുണ്ട്.
ആ, കിടങ്ങൂര് നമ്മുടെ മെഡിസിറ്റിയിലൊക്കെ നമ്മുടെ ഈ സാധനമുണ്ട്
ആ, എന്നുവെച്ചാൽ ഇത് നല്ല ടേസ്റ്റാണ്. മെഡിസിറ്റി കൊടുക്കുന്നുണ്ട് അല്ലേ? ആ, പാലയിലെയൊക്കെ മിക്ക കടകളിലും നിങ്ങളുടെ ആ
ഉണ്ട്. കിടങ്ങൂരുണ്ട്, ഇപ്പോൾ എറണാകുളത്തേക്ക് പോകുന്നുണ്ട്.
അതെ അല്ലേ?
ഇതാണ് നമ്മൾ എക്സ്പോർട്ടിങ്ങിന് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് പകലും ഉണ്ടാക്കും. ഇതിപ്പോൾ ഇന്നലെ നൈറ്റുള്ളവരുണ്ടാക്കിയതാണ്.
ഉണ്ടാക്കിയ
ആ, അപ്പോൾ നമ്മളിനി ഈ പകലും ഇതിൻ്റെ ബാക്കി നമ്മൾ ചെയ്ത് കൊടുക്കും. ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് തീർക്കും.
കയറി പോകും അല്ലേ? ഈ ചക്കയുടെ കുരു നിങ്ങളെന്താ എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ചക്കക്കുരു ഇത് നമ്മൾ ഉണങ്ങി പൊടിക്കും, പൊടിച്ച് കൊടുക്കും. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ആവശ്യക്കാർക്ക് അവിടെ നമുക്ക് പച്ച ചക്കക്കുരു മേടിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്,
ഉണ്ട്. ഈ ചക്കയുടെ എല്ലാ സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലേ?
ഉപയോഗിക്കുന്നുണ്ട്.
ആ, പഴം പഴമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൾപ്പുണ്ടാക്കും.
പൾപ്പുണ്ടാക്കും.
ആ, പച്ചയാകുമ്പോൾ
പച്ചയാണെങ്കിൽ അത് കീന്തി ഉണങ്ങും. പിന്നെ നമ്മൾ കീന്തലും ചുളയായിട്ട് കേക്ക് വിടുന്നുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്.
പിന്നെ കപ്പയുണ്ട്, കപ്പയുണ്ട്.
ചക്ക കപ്പയുണ്ട്. ആ, കപ്പ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? കപ്പ കൊണ്ട്
കപ്പ ഉണങ്ങി കൊടുക്കുന്നു. പിന്നെ ഉപ്പേരി കപ്പയുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ബ്രാൻഡിൽ തന്നെയാണോ, ബ്രാൻഡ് നെയിമിലാണോ കൊടുക്കുന്നത്?
അതെ അതെ,
അതെ. അത് അതിൻ്റെ പീസ് ഇരിപ്പുണ്ടോ ഇവിടെ?
കപ്പയുടെ ഇതാണ് ചക്ക ഉണങ്ങിയത്.
കാണിക്കാം.
നമ്മളിത് കീന്തി ഉണങ്ങുന്നത്.
ആ ഉവ്വ.
കീന്തിയിട്ട് ടയറിലിട്ട് നേരെ ഉണങ്ങുക, കീന്തിട്ട് പച്ചയോട് കൂടി തന്നെ.
ഇത് എത്ര നാളത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും?
ഇത് ഒരു വർഷമൊക്കെ വെച്ച് വരും.
ഇരുന്നോളൂ അല്ലേ, കേടാകത്തില്ല.
ആ, കേടാകാതിരിക്കും. ആ ചക്ക ചിപ്സ്,
ഇത് ചിപ്സ്. പിന്നെ നമുക്ക് വേറെ എന്തൊക്കെയാണ് ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉള്ളത്?
കപ്പയുണ്ട്,
ആ, കപ്പയുണ്ട്, തേനുണ്ട് അല്ലേ?
തേനുണ്ട്, വെളിച്ചെണ്ണയുണ്ട്,
തേനുണ്ട്, വെളിച്ചെണ്ണയുണ്ട്. ആ ആ നിങ്ങളുടെ ബ്രാൻഡിൽ തന്നെ Neeloor.
എല്ലാം ഞങ്ങളുടെ ബ്രാൻഡിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ആ, Neeloor കോക്കനട്ട് ഓയിൽ.
ആ, പിന്നെ മഞ്ഞപ്പൊടിയുണ്ട്,
ആ, ഓ ശരി.
കൂവപ്പൊടിയുണ്ട്, എല്ലാം ഉണ്ട്.
കോപ്പൊടിയുണ്ട്. ആ,
പാവയ്ക്ക വറുത്തൊക്കെ ഉണ്ടായിരുന്നു. പാവയ്ക്ക ഉണങ്ങി തീർന്നു പോയതാ. കുടംപുളിയുണ്ട്,
അത് കുടംപുളി അല്ലേ? ആരോ റൂട്ട്.
ആരോറൂട്ടുണ്ട്. രണ്ട് തേനുണ്ട്, ചെറുതേനുമുണ്ട് വൻതേനുമുണ്ട്.
ആ, ചെറുതേനും ഉണ്ടല്ലേ?
ആ, ചെറുതേനുമുണ്ട്.
നിങ്ങൾ തേൻ കർഷകരോട് തേൻ വാങ്ങിക്കുവാണോ അല്ലെങ്കിൽ വാങ്ങിക്കുമോ അല്ലേ?
ആ, ഞങ്ങൾ നേരിട്ട് കർഷകരോട്
അപ്പം ഈ തേനൊക്കെ കർഷകർക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെ ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
ബന്ധപ്പെട്ടാൽ മതി.
ബന്ധപ്പെട്ടാൽ മതി. ചില കർഷകർ നമ്മോട് ചോദിക്കാറുണ്ട്.
ആ ആ
ആ, അപ്പം നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് അമ്പത്തേഴ് ഇരുപത്തൊമ്പത് പത്തൊമ്പത്.
ആ, ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ ഈ കുമ്പളപ്പം ഇന്ന് ലോകപ്രശസ്തമായിരിക്കുക.
ആ
ഏ പല മാധ്യമങ്ങളിൽ കൂടെ വന്നിട്ടുണ്ട്. എന്നായാലും ഇങ്ങനെയൊരു സംരംഭത്തിന് നിങ്ങൾക്ക് നേതൃത്വം കൊടുത്തതിനൊക്കെ പ്രത്യേകം അഭിനന്ദനങ്ങൾ.
ആ
കൂടുതൽ ഇനിയും ഉന്നതങ്ങളിലേക്ക് പോകട്ടെ, അതുപോലെ ഒത്തിരി ആളുകൾക്ക് തൊഴിലൊക്കെ കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം അതോടൊപ്പം നിങ്ങൾ ഈ വേറൊരു യൂണിറ്റ് കൂടെ ഇവിടെ തുടങ്ങുന്നുണ്ടെന്നോ അല്ലേ, സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി ഫ്രീസർ യൂണിറ്റ്.
ആ ഫീ ആ ഫീസർ യൂണിറ്റ്
അതുകൂടെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും അല്ലേ?
ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമുക്ക് നേരിട്ട് പുറത്തേക്ക് അയക്കാനും പറ്റും.
അയക്കാൻ പറ്റും. ഇപ്പം നമ്മൾ നേരിട്ടല്ല അയക്കുന്നത്, ആ പല കമ്പനിക്കാരും ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും അല്ലേ?
ഇപ്പം നമ്മൾ നേരിട്ടല്ല. ആ ഉണ്ട്, എക്സ്പോർട്ടിങ്ങുകാർ പറഞ്ഞ് മേടിക്കുന്നു.
ഈ കാണുന്നല്ലേ ഫ്രീസിങ് യൂണിറ്റ്?
ആ അതെ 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 ആ.
ഇതിന് എത്ര രൂപ മുടക്കായി?
ഇതിപ്പം ഇതിന് ഒന്നേകാൽ കോടി രൂപ മുടക്കായി.
ഇത് പ്രവർത്തനം ആരംഭിച്ചോ?
ഇല്ല, ആയിട്ടില്ല.
അതെന്താ ആരംഭിക്കാൻ?
അത് ഇലക്ട്രിസിറ്റി കിട്ടാത്തതുകൊണ്ടാണ്. അതായത് ട്രാൻസ്ഫോമറിനുള്ള പൈസ ഞങ്ങൾ അത് അടച്ചിട്ടുണ്ട്. ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം എൺപതിനായിരം അടച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്ക് കറണ്ട് കിട്ടിയാൽ പിറ്റേ ദിവസം തന്നെ നമ്മുടെ പ്രവർത്തനം ആരംഭിക്കും.
ഇത് എത്ര കപ്പാസിറ്റി ഉണ്ട് ഇത്?
ഇത് നൂറ് ടൺ കപ്പാസിറ്റിയുള്ള ഫ്രീസർ യൂണിറ്റാണ്. നമ്മുടെ യൂണിറ്റിൽ പ്രോസസ്സ് ചെയ്ത സാധനങ്ങൾ ആദ്യം നമ്മൾ ഈ റൂമിൽ വെക്കുന്നു. ഇത് my minus forty five ആണ്. അത് നിശ്ചിത സമയം കഴിയുമ്പോൾ ഈ സാധനം എടുത്ത് ഈ ഫ്രീസർ യൂണിറ്റിലേക്ക് മാറ്റുക.
ഈ കാണുന്നത് അല്ലേ?
അതായത് ഇത് മൈനസ് ട്വൻറ്റി അവിടെ ഇതിലേക്ക് മാറ്റുന്നു. ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ കേടുകൂടാതെ ഇവിടെ ഇരുന്നോളും.
ഇത് നൂറ് ടൺ കപ്പാസിറ്റി ഉള്ളത് അല്ലേ?
ആ നൂറ് നൂറ് ടൺ കപ്പാസിറ്റി ഉള്ളതാണ്. അതെ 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 അതെ.
ആ
ഈ റൂം ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇത് മൈന പ്ലസ് ഫൈവാണ്. ഈ പ്ലസ് ഫൈവിൽ നമ്മൾ സാധനങ്ങൾ രണ്ടോ മൂന്നോ ദിവസം കൂടെ കേടുകൂടാതെ പഴങ്ങളും പച്ചക്കറികളെല്ലാം ഇവിടെ ചക്ക ഉൾപ്പെടെ ഇവിടെ വയ്ക്കാൻ സാധിക്കും.
ആ ഈ റൂമിൽ വയ്ക്കാൻ സാധിക്കും അല്ലേ?
വയ്ക്കാൻ സാധിക്കും. ആ അതായത് ഈ ഇത് ഈ യൂണിറ്റ് സക്സസ് ആണെങ്കിൽ മുകളിലേക്ക് ഒരു ഫ്രീസർ യൂണിറ്റ് കൂടെ പണിയുന്ന രീതിയിലാണ് കെട്ടിടം വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഇരുപതാണ്. എടി, ഇരുപത്തഞ്ചിന്റെ കൂടെ ഇരുപതാക്കി വെച്ചത് അതാണ്. പത്തഞ്ചേരി ഇരുപത്തഞ്ചാക്കിയിട്ടല്ലോ. നാല്, അഞ്ച്, അഞ്ചെണ്ണായേ.
വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ Neeloor പ്രൊഡ്യൂസർ കമ്പനിയെക്കുറിച്ചുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.